ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സംഭവം എന്താ വെച്ചപ്പോൾ ഞാൻ മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞ് നമ്മുടെ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നിസ്കാരം അങ്ങനെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ താഴത്തേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ മറ്റൊക്കെ അമ്മക്ക് വയ്യ. അപ്പോൾ ഞാൻ ചോറ് വെക്കണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ അലക്കി ഉണങ്ങി കൊടുന്ന ഡ്രസ്സുകളാണ് കേട്ടോ ഈ കിടക്കണ മുഴുവൻ. അതൊക്കെ നമുക്ക് എന്താണെന്നറിയോ, ഇത് മടക്കി വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നെ എടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചോറും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. താഴത്തേക്ക് പോട്ടെ ആദ്യം. അപ്പം അങ്ങനെ ഞാൻ പോട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ വന്ന് അരിയൊക്കെ കഴുകിട്ടോ. അരി കഴുകി നമ്മൾ ചോറ്റിനുള്ളത് നമ്മൾ ചോറ് നമ്മൾ കുക്കറിലാണ് കേട്ടോ ആക്കണത്. മരുബി ആ ഒരു സമയമൊക്കെ ആയില്ലേ, അപ്പോൾ ഞാൻ കുക്കറിലാണ് കേട്ടോ ആക്കണത്. അപ്പോൾ അരി കഴുകി കുക്കർ ഇതാ മൂടിയൊക്കെ വെച്ച് ഇനി നമുക്ക് ചോറാവുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഉപ്പേരിക്കുള്ളതും കറിക്കുള്ളതും ഒക്കെ എടുത്ത് വെക്കണം കേട്ടോ. അത് ആദ്യം കറിയാക്കാം, പിന്നെ ഉപ്പേരിയാക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ചോറാക്കി അവിടെ വെച്ചു. ഇതാ ഉപ്പേരിക്ക് നമുക്ക് പയറുണ്ട്, കറിക്ക് നമുക്ക് വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആദ്യം നമ്മൾ കറിയാണ് ആക്കണത്. അങ്ങനെ അതാ വെണ്ടയ്ക്കയും തക്കാളിയും കറിയാണ് കേട്ടോ. അപ്പം അതിവിടെ സെറ്റായിക്കൊണ്ടിരിക്കണ്, വെന്ത് വരുന്നുള്ളൂ കേട്ടോ. ചോറ് നമ്മൾ ഫ്ലെയിം ഓഫാക്കി. ഇനി നെക്സ്റ്റ് പരിപാടി ഇതാ പയർ കട്ടിങ്. ഇത് കുറച്ച് മതി കേട്ടോ. അപ്പോൾ അതും ഏകദേശം കട്ട് ചെയ്ത് കഴിയാറായിട്ടോ. ഇത് തന്നെ ഉള്ളൂ കേട്ടോ നമുക്കെന്നാ. ഇതാ അങ്ങനെ നമ്മൾ പയറുപ്പേരിക്കുള്ളതും ഇവിടെ ആക്കിട്ടോ. അയ്യോ, അപ്പോൾ ഇത് മൂടി വെക്കാനുള്ള ഒരു പാത്രം ആദ്യം എടുത്തു കൊണ്ടിട്ട് കേട്ടോ. പിന്നെ നമുക്കെന്താ പപ്പടം പൊരിക്കാനുണ്ട്. ഓക്കെ, പാത്രമൊക്കെ തപ്പി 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 പോവുക. ചോറ് ചോറായിട്ടോ, ഇനി ചോറ് ഞാൻ സെറ്റാക്കട്ടെ. അപ്പം കേട്ടോ, ഞാൻ കുക്കറിൽ വെച്ച ചോറ് ഇതാ അതുപോലെ ഒന്ന് ചുടുവെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കട്ടെ. എന്നിട്ടാണ് ഞാൻ ഇത് വാർത്തെടുക്കൽ കേട്ടോ. അപ്പോൾ അത് കുക്കറിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ചൂടാവാനൊന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ നമുക്ക് കഴുകാനുള്ള പാത്രങ്ങളാണ് കേട്ടോ. നമുക്ക് ചോറൂറ്റി കഴിഞ്ഞാൽ അതും ഉണ്ടാവും. അങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് കഴുകാമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ അവിടെ ഇട്ടിക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ ചോറ് ഊറ്റൽ തുടത്തി കേട്ടോ. പയറുപ്പേരി ഇവിടെ ആയി. ഇനി എന്താണ്, പപ്പടം പൊരിക്കാനുണ്ട് കേട്ടോ, അതും കൂടെ പൊരിക്കട്ടെ. എണ്ണ ചൂടായിട്ടില്ല, ചൂടാണുള്ളൂ കേട്ടോ.
ഹലോ.
ഇപ്പൊ ചൂടായിട്ടോ. ഇതാ അപ്പൊ അങ്ങനെ ഉപ്പാക്കുള്ള ഫുഡൊക്കെ ഞാൻ ആക്കി വെച്ചിട്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത്. സൗണ്ട് ഇട്ടിട്ട് ചങ്ക് കാറി. അപ്പോൾ വലിയ സൗണ്ടിലൊന്നും സംസാരിക്കാൻ വയ്യ കേട്ടോ. സ്കൂളിൽ നിന്ന് അത്രയും സൗണ്ടിൽ സംസാരിച്ചിട്ട് കുട്ടികളോട്. അപ്പോൾ ഉപ്പാക്കുള്ള ഫുഡൊക്കെ അവിടെ ഞാൻ വിളമ്പി ശരിയാക്കി വെച്ചിട്ടാട്ടോ ഞാൻ അങ്ങോട്ട് കയറിയത്. കാരണം എന്താ വെച്ചാൽ പിന്നെ കുറച്ച് സമയമായിട്ട് അങ്ങോട്ട് കയറിയിട്ട് അവൾ ഒറ്റക്കാണ്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ സ്കൂൾ വിട്ട് വന്നിട്ടുള്ള വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് നമ്മളെ അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് കാണാം കേട്ടോ.